വളാഞ്ചേരി വട്ടപ്പാറയിൽ സർവ്വീസ് റോഡ് ബന്ദാക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രൊജക്ട് ഡയറക്ടർ സ്ഥലം സന്ദർശിച്ചു. മണ്ണിന്റെ ഗതിയിൽ വ്യത്യാസമുള്ളതുകൊണ്ടാണ് നിലവിൽ സർവീസ് റോഡ് ബന്ധിപ്പിക്കാൻ കഴിയാത്തതെന്നും ഇദ്ദേഹം പറഞ്ഞു.
വട്ടപ്പാറയിലൂടെ കടന്നുപോകുന്ന നാഷണൽ ഹൈവേയുടെ സർവീസ് റോഡ് വട്ടപ്പാറ CI office പരിസരത്ത് വെച്ച് അവസാനിപ്പിക്കാനുള്ള നീക്കത്തിനെതിരെ നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ കൊടുത്ത പരാതിയിലും കളക്ടറേറ്റിൽ MP Abdussamad Samadani MP, professor Abid Hussain Thangal MLA എന്നിവർ കൂടി ചേർന്ന ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ട യോഗ തീരുമാനപ്രകാരവുമാണ് നാഷണൽ ഹൈവേ പ്രൊജക്ട് ഡയറക്ടർ പ്രവീൺ വട്ടപ്പാറയിൽ സന്ദർശനം നടത്തിയത്. നിലവിൽ റോഡിന്റെ പ്രവൃത്തി അവസാനിപ്പിക്കാനുള്ള സ്ഥലത്ത് നേരിട്ടെത്തിയ അദ്ദേഹം കാര്യങ്ങൾ വിലയിരുത്തി. ആദ്യത്തെ DPRൽ സർവീസ് റോഡ് ഉണ്ടായിരുന്നു. എന്നാൽ വട്ടപ്പാറയിലുള്ള മണ്ണിന്റെ ഗതിയിൽ വ്യത്യാസമുള്ളതുകൊണ്ടാണ് നിലവിൽ സർവീസ് റോഡ് ബന്ധിപ്പിക്കാൻ കഴിയാത്തതെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ കേവലം 200 മീറ്ററിൽ താഴെയുള്ള നീളം താഴെ ഭാഗത്തുള്ള സർവീസ് റോഡിൽ ബന്ധിപ്പിച്ചാൽ വളാഞ്ചേരി ഭാഗത്തേക്കുള്ള റോഡിലേക്ക് എത്തും. മാത്രമല്ല, ഇവിടെ സർവീസ് റോഡ് ഇവിടെ വെച്ച് അവസാനിപ്പിച്ചാൽ ഏകദേശം വളാഞ്ചേരിയിൽ എത്താൻ സാധിക്കൂ എന്നും നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ പ്രൊജക്ട് ഡയറക്ടറോട് അറിയിച്ചു. ഈ പ്രശ്നം അടിയന്തര പ്രാധാന്യത്തോടെ പരിഹരിക്കാനുള്ള ശ്രമം നടത്താമെന്ന് അദ്ദേഹം ഉറപ്പു നൽകി. അടുത്ത ദിവസം തന്നെ നാഷണൽ ഹൈവേ അതോറിറ്റിയും KNR കമ്പനിയും തമ്മിൽ ചർച്ച നടത്തി പുതിയ ഡിസൈൻ ചെയ്യാൻ കഴിയുമോ എന്ന സാധ്യതയും അദ്ദേഹം പറഞ്ഞു. വട്ടപ്പാറയിലുള്ള ഡ്രൈനേജ് പ്രശ്നം പരിഹരിക്കാൻ 3 ദിവസത്തിനുള്ളിൽ നഗരസഭയോട് എസ്റ്റിമേറ്റ് തയ്യാറാക്കാൻ പറഞ്ഞു. ഡെപ്യൂട്ടി കളക്ടർക്ക് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എസ്റ്റിമേറ്റ് കിട്ടുന്ന മുറക്ക് നഗരസഭയ്ക്ക് ഡ്രൈനേജ് ഉണ്ടാക്കാനുള്ള ഫണ്ട് അനുവദിക്കാമെന്നും പ്രൊജക്ട് ഡയറക്ടർ പറഞ്ഞു. KNRC ഉദ്യോഗസ്ഥൻ, ലൈസൻസ് ഓഫീസർമാർ തുടങ്ങിയവർ സംഘത്തിലുണ്ടായിരുന്നു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.